ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏതാ ദിവസം എന്നറിയോ? ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ തലേ ദിവസമേ ഉഴുന്നും അരിയെല്ലാം അരച്ച് വെച്ചായിരുന്നു. എന്നാൽ പിന്നെ ഞായറാഴ്ച നമുക്ക് കൂടുതൽ സമയം കടന്നുറങ്ങാലോ. രാവിലെ എഴുന്നേറ്റ് വേഗം തന്നെ ദോശ ചുട്ടു. ഉച്ചക്കത്തെ ചോറ് ഇന്ന് എവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അതാ ചേച്ചി വിളിച്ചത്. നേരെ എന്നാൽ പിന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് വിടാലോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ചാടിക്കയറി പോയി കുളിച്ച് ഒരുങ്ങി റെഡിയായി വണ്ടിയിൽ കയറി നമ്മൾ ഇതോണ്ടേ പോന്നു. കഴിഞ്ഞ ദിവസം വൈദൂട്ടിയുടെ പിറന്നാളായതുകൊണ്ട് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അങ്ങനെ അമ്മേനെ തിരിച്ച് വീട്ടിലും കൂടെ കൊണ്ടേയാക്കണം. എന്നിട്ട് നേരെ ചേച്ചിയുടെ പുതിയ വീട് കാണാൻ വേണ്ടി പോകണം. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടുന്ന് ചേച്ചീനെയും അച്ഛനെയും എല്ലാം കൂട്ടി ഞങ്ങളിതാ പുതിയ വീട് പണി നടക്കുന്നിടത്തേക്ക് പോവുക കേട്ടോ. ഈ സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആട്ടോ ഞങ്ങൾ പഠിച്ച സ്കൂള്. പണ്ട് സ്കൂളിൽ പോയപ്പോൾ ഉള്ള ഓരോരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചെല്ലാം വരുവാ കേട്ടോ. സ്കൂളിൻ്റെ ഫ്രണ്ട് വശത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ വരുന്നത് കൊണ്ട് സ്കൂളിൻ്റെ പുറകുവശം മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു സൈഡിലെ വഴി കൂടെയാട്ടോ പോകേണ്ടത്. ഇനി അങ്ങോട്ട് റോഡ് ടാറിട്ടിട്ടില്ല, ഇങ്ങനെയൊരു നടവഴിയേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വണ്ടിയെല്ലാം പോവും കേട്ടോ ഈ റോട്ടിൽ കൂടെ. കുറച്ചപ്പുറം തന്നെ ചെറിയൊരു ചാലുണ്ട്. ചേച്ചിയുടെ മക്കളാ കേട്ടോ ഇത്. ഒരാളൊരു കല്ലു, ഒരാളൊരു നിഹാൽ സുകേഷു എന്നാട്ടോ പിള്ളേരുടെ പേര്. രണ്ടാൾക്കും നല്ല കുരുത്തക്കേടാണ്. വെള്ളത്തിൽ നിന്നാണെങ്കിൽ ആൾ കയറുന്നേ ഇല്ല. അയ്യോ, വാമിയും കൂടെ ഇല്ലാഞ്ഞത് നന്നായി. വാമിപ്പെണ്ണാണെങ്കിൽ അമ്മയുടെ കൂട്ടത്തിൽ അയൽക്കൂട്ടത്തിന് വരെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ ചാലെല്ലാം കടന്ന് നേരെ പിന്നെ നടന്നു. അവിടെ എത്തിയപ്പോൾ ഇതാ ഓ നോക്കിക്കേ, എന്തോ ഒരു ചക്കയാണ് വീണ് ചീഞ്ഞു പോന്നേന്ന്. പിന്നെ അവിടുത്തെ സ്ഥലം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയാണ്, നല്ല സീനറി ആട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ മൂത്ത ചേച്ചി വിളിച്ചായിരുന്നു കേട്ടോ. കണ്ണൂരുള്ളതാണ് മൂത്ത ചേച്ചി. അപ്പോൾ അവൾ പറഞ്ഞു അവിടെയെല്ലാം ഞങ്ങൾ പൈസ കൊടുത്താണ് ചക്ക വാങ്ങുന്നതെന്ന്. ഇതാ ഇവിടെയെല്ലാം വെറുതെ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ വീട് പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ കേട്ടോ വീട്. വീടിൻ്റെ പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ വീടിൻ്റെ ഉൾവശമെല്ലാം ഒന്ന് നമുക്ക് പോയി നോക്കിയാലോ. ഇതാ മുറ്റത്ത് തന്നെയാട്ടോ അവരുടെ കിണറെല്ലാം ഉള്ളത്. അങ്ങനെ ഇതാ നേരെ നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതാട്ടോ ഹാള്. ഇപ്പം ടൈലിൻ്റെ പണിയാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഹാള് കേട്ടോ. ടൈലിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടെല്ലാം ടൈലിടാനുണ്ട്. അപ്പോൾ കുറച്ചൊരു ഷോർട്ട് വന്നിട്ടുണ്ട് ടൈലിന്. അപ്പോൾ അതെല്ലാം വാങ്ങി സെറ്റ് ആവാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഇത് അറ്റാച്ച്ഡ് റൂമാട്ടോ. അപ്പോൾ റൂമിനും ടൈലിട്ടിട്ടില്ല. റൂമെല്ലാം വൃത്തിയാക്കണം അത്ര ഇനി. പിന്നെ ഇവിടെ പൂജാ റൂമാട്ടോ വരുന്നത്. ഇനി അതിന് കുറച്ച് ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജാ റൂമിൻ്റെ തൊട്ട് സൈഡിൽ അവിടെയായിട്ടും ഒരു റൂം വരുന്നുണ്ട്. അപ്പോൾ ഒരു റൂമേ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൂ കേട്ടോ. രണ്ട് റൂമും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും ഒരു അടുക്കളയും ഒരു വർക്ക് ഏരിയയും വരുന്ന ഒരു കൊച്ചു വീടാട്ടോ ഇത്. പിന്നെ ഭാവിയിൽ റൂം വേണമെങ്കിൽ മുകളിലേക്ക് എടുക്കാലോ എന്ന് വിചാരിച്ച് സ്റ്റെയറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ ഏരിയ, നമ്മൾ പെണ്ണുങ്ങൾ പെരുമാറുന്ന ഏരിയ, അടുക്കള കേട്ടോ. അപ്പം ഇത് അടുക്കള. ഓപ്പൺ കിച്ചൻ്റെ കാര്യങ്ങളെല്ലാം കുറേ വർക്കുകൾ ഇനിയും ബാക്കിയാട്ടോ. ഇനി പുറത്തേക്ക് ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. അടുപ്പും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഫുള്ള് നമ്മുടെ പണിസാധനങ്ങളെല്ലാം എടുത്ത് വെച്ചുകൊണ്ട് അടുപ്പും കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല.
നമുക്ക് വീടിൻ്റെ എല്ലാം ഫുൾ പണി കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ വീടെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ചാലിൽ നമ്മുടെ വൈദൂട്ടീനെ ഒന്ന് നിർത്തി കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്താട്ടോ ഇങ്ങനെ ഒരു ചാല് വരുന്നത്. അതുള്ളത് ഒരു കണക്കിന് അവർക്ക് ഉപകാരമായി. കാരണം തുണികളും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് നല്ല വൃത്തിയിലിവിടെ അലക്കി കുളിച്ചിട്ടെല്ലാം അവർക്ക് പോവാട്ടോ. ഇവിടെയാണെങ്കിൽ റോഡ് സൈഡ് മുഴുവനും നമ്മുടെ പൈനാപ്പിൾ കൈതച്ചക്കയെല്ലാം ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. ഇവിടെയൊന്നും ആർക്കും വേണ്ട എന്ന് തോന്നുന്നു ഇതൊന്നും. നമുക്കാണെങ്കിൽ ഇതൊന്നും അങ്ങോട്ടേക്ക് കിട്ടുന്നുമില്ല. മൊത്തത്തിൽ ഇവിടെ ഫുൾ ഇങ്ങനെ ചീഞ്ഞ് കിടക്കുക കേട്ടോ. ഒരെണ്ണം ഞാൻ പറിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. അന്നേരം അതിനും എന്തെല്ലോ കൊത്തിയ പോലെ കണ്ടു. പിന്നെ അതവിടെ ഉപേക്ഷിച്ചു. അടുത്ത മഴയ്ക്ക് മുന്നേ നേരെ നമുക്ക് വീട്ടിലേക്ക് വെച്ച് പിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം റോട്ടിലിറങ്ങി വേഗം നടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.